ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ B L D C nano കേട്ടോ, നാനോ ഫാനാണ്. ഇത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ സുഹൃത്ത് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏർ, വാങ്ങിയതാണ്. അപ്പോൾ നമ്മളിത് ഏർ, ഇത് ഗിഫ്റ്റ് കൊടുക്കുന്ന രീതിയിൽ ഇത് പാക്ക് ചെയ്ത് നമുക്കിത് റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഡിസൈനുള്ള നല്ല ഐറ്റംസ് ഫാനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഏഹ് അപ്പം ഇതുപോലെ നമ്മൾ ചെയ്ത് തരും കേട്ടോ. ഇനി ഏതായാലും നമുക്കൊന്ന് പാക്ക് ചെയ്ത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഇതിന്റെ. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഇത് അതുപോലെ കേട്ടോ, നമ്മൾ നിങ്ങളെ ആവശ്യപ്രകാരം ഇങ്ങനെ ചെയ്തു തരും കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാനോ മറ്റൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മൾ ലീഫും അതുപോലെ ഇതിന്റെ മോട്ടോറൊക്കെ കേട്ടോ. ഇത്ര ചെറിയ ബോക്സ് ആവാൻ കാരണം നാനോ ആണ് കേട്ടോ. നാനോ എൽ ഇ ഡി ടൈപ്പാണ് ഫാന്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ പ്രത്യേകം പറഞ്ഞാൽ മതി ഇങ്ങനെ പാക്ക് ചെയ്ത് തരാൻ. ഓക്കെ.